ഷാഫി പറമ്പിലിനെതിരായ ആരോപണത്തിൽ വിശദീകരിച്ച് വലഞ്ഞ് CPM ജില്ലാ സെക്രട്ടറി N Suresh Babu. Shafi Parambil എന്ന് പറഞ്ഞിട്ടില്ല, ഹെഡ്മാസ്റ്റർ എന്നാണ് പറഞ്ഞതെന്നും വിശദീകരണം. പരാമർശം വിവാദമായതോടെയാണ് ഈ തിരുത്തൽ വരുന്നത്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
അതിൽ ഞാൻ പറഞ്ഞത് ഇയാളെക്കാളും ഇയാളെ പത്തനംതിട്ടയിൽ നിന്ന് ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തി MLA ആക്കിയ ഹെഡ്മാഷ് ഉണ്ട്, അത് പ്രത്യേകം നോട്ട് ചെയ്യണം. ഹെഡ്മാഷ് ഇയാളെയും വെല്ലുന്ന തരത്തിലാണ് അയാളുടെ പ്രവൃത്തി. കണ്ട ആളെ ചില നല്ലത് തോന്നിയാൽ ട്രിപ്പിന് വിളിക്കും എന്നത് പറഞ്ഞു. ഞാന് ഈ വാക്ക് പറയുമ്പോ ഷാഫി പറമ്പിൽ എന്ന പേര് ഞാൻ പരാമർശിച്ചില്ല. ഹെഡ്മാഷ് കുമ്പളങ്ങ കട്ടത് ആര് എന്ന് ചോദിക്കുമ്പോ ഷാഫി പറമ്പിൽ എന്തിനാ തോളത്ത് തപ്പുന്നത്? എന്റെ തോളത്ത് ചളിയുണ്ടോ എന്ന് തട്ടേണ്ട നോക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ഷാഫി പറമ്പിലിന്റെ പേരേ പരാമർശിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് ഈ കാര്യത്തിൽ ഹെഡ്മാഷ് ഇതിന്റെ അപ്പുറമാണ്. ഹെഡ്മാഷ് എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങളുടെ വ്യാഖ്യാനമാണ് ഓരോ പേരുകൾ.
ഷാഫി പറമ്പിലിന്റെ പ്രതികരണം പിന്നാലെ വരികയും ചെയ്തു. അതുകൂടി ഒന്ന് കേൾക്കാം.
നിങ്ങൾ പിന്നെ അതിന് ആരോപണം എന്ന് പറയുന്നതിന് പകരം അതൊരു അധിക്ഷേപം എന്ന് പറയുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അത് ആ അർത്ഥത്തിൽ അയാൾ പറഞ്ഞ വാക്കുകൾക്ക് അതേ അർത്ഥത്തിൽ മറുപടി പറയേണ്ടതെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. ഒരു മറുപടി പോലും അറിയിക്കുന്നില്ല. പക്ഷെ എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഇതാണോ CPM-ന്റെ 2026 തെരഞ്ഞെടുപ്പ് തന്ത്രം എന്നുള്ളത് അവരുടെ നേതാക്കന്മാർ വ്യക്തമാക്കണം. ഇതാണോ CPM-ന്റെ രാഷ്ട്രീയം? ഒരു ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കുക എന്നുള്ളതാണോ തെരഞ്ഞെടുപ്പിലേക്ക് CPM ഒരുക്കി വെക്കുന്ന മാനിഫെസ്റ്റോ? ഇതാണോ CPM-ന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക? നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതിന് CPM നേതൃത്വം മറുപടി പറയണം.
ഷാഫിയുടെ വാക്കുകൾ ഒരുപക്ഷെ കടമെടുത്ത് ചോദിക്കേണ്ടി വരും, ഇതാണോ രാഷ്ട്രീയക്കാരുടെ തന്ത്രം എന്നുള്ളതാണ്. നമ്മോടൊപ്പം ഡി പ്രമേഷ് കുമാർ, അശ്വജിത് CG, പാലക്കാടുകാരൻ അശ്വജിത്തും ചേരുന്നുണ്ട്. പ്രമേഷ് ചേട്ടാ, അതായത് സാധാരണ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചോളം ഈ ഇപ്പോൾ നമ്മൾ ഈ അടുത്ത കാലത്തായി കാണുന്നതാണ് ചില അപവാദ പ്രചരണങ്ങൾ നടത്തുക. അത് പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേതാവോ അല്ല നടത്തുന്നത്, ഒരു ജില്ലാ സെക്രട്ടറിയാണ്. ജില്ലാ സെക്രട്ടറിയെ സംബന്ധിച്ചിടത്തോളം ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന ആളാണ്. അപ്പോൾ എന്റെ വ്യക്തിപരമായ ഞാനൊരു നിലപാട് പറയുകയാണ്. കാരണം എന്തടിസ്ഥാനത്തിലാണ് ഒരാൾക്കെതിരെ നമുക്ക് എന്തെങ്കിലും തെളിവ്? രാഹുൽ മാങ്കൂട്ടത്തിലിനെ പറയുമ്പോൾ അത് ഒരു പരാതി ഇല്ലെങ്കിലും സാങ്കേതികമായ പരാതി ഇല്ലെന്ന് പറയാമെങ്കിൽ കൂടിയും പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പബ്ലിക് ഡൊമൈനിൽ ചില വസ്തുതകളുണ്ട്. പക്ഷേ അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സുരേഷ് ബാബുവിൻ്റെ, അതായത് ജില്ലാ സെക്രട്ടറിയുടെ ഈ പ്രസ്താവനയെ ഏത് രീതിയിൽ, ഏത് കാഴ്ചപ്പാടിലൂടെ, ഏത് കോണിലൂടെ കാണാനാണ് പ്രമേഷ് ചേട്ടൻ ആഗ്രഹിക്കുന്നത്?
പ്രസ്താവന ഉരുണ്ട് കളിച്ചു അതിനുശേഷം.
അതിനുശേഷം വരികയും ചെയ്തു.
കേരളം ശരിക്കും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. വരുന്ന മാസങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരും. അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ പൊതു ചർച്ചയെ മലീമസമായ വിഷയങ്ങൾ കൊണ്ട് നിറയ്ക്കാനുള്ള ശ്രമമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ ഇതിൽ നിന്ന് ശരിക്കും പിൻവാങ്ങണം അല്ലെങ്കിൽ പിന്തിരിയണം എന്നാണ് പറയാനുള്ളത്. ഇവിടെ ഇപ്പോൾ EN Suresh Babu Palakkad MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ പ്രതിഷേധങ്ങൾക്കിടയിൽ പാലക്കാട് കാലുകുത്തിയതാണല്ലോ അവരുടെ പ്രതിഷേധ വിഷയം. അതിൽ പ്രതിഷേധിക്കാനുള്ള അവകാശം സ്വാഭാവികമായിട്ടും CPM-നുണ്ട്. അതിന് ഒരു പക്ഷേ ആ വിഷയത്തിൽ ഷാഫി പറമ്പിലിൻ്റെ നിലപാടെന്ത് എന്ന് ചോദിക്കാനും ഒക്കെ CPM-ന് അവകാശവും അധികാരവുമുണ്ട്. പക്ഷെ അതും കടന്ന് ഒരു വ്യക്തിപരമായ അധിക്ഷേപം, അതും ഷാഫി പറമ്പിലിൻ്റെ പേര് എടുത്തു പറയാതെ എന്നാൽ ഷാഫി പറമ്പിലാണെന്ന് വ്യക്തമാകുന്ന തരത്തിൽ
അല്ല, പേരെടുത്ത് പറഞ്ഞു. ആദ്യത്തെ ബൈറ്റിൽ പേര് അല്ലേ, ആദ്യത്തെ ബൈറ്റിൽ പേരെടുത്ത്
പേരെടുത്തു അതെ
ഏറെക്കുറെ
പറഞ്ഞു.
അതെ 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 പിന്നീട് അത് ഹെഡ്മാഷ് എന്നൊക്കെ ആക്കി.
ഉദ്ദേശിച്ചതായിരുന്നു വ്യക്തമാക്കി. പിന്നീട് അത് വിവാദമായി.
ഞാനത് ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ വ്യക്തിപരമായി ഇത്തരം അധിക്ഷേപങ്ങൾ, ആരോപണം എന്നുള്ളത് അധിക്ഷേപമായി തിരുത്തണം എന്ന് ഷാഫി സൂചിപ്പിച്ചല്ലോ, കറക്റ്റാണ്, അധിക്ഷേപമാണ്.
പ്രമേഷ്, എന്തുകൊണ്ടായിരിക്കും ഈ ഷാഫിയെ നെക്സ്റ്റ് ഉന്നമിടുന്നതിന്റെ കാര്യം?
അല്ല, അത് സ്വാഭാവികമായിട്ടും അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിലിൻ്റെ പിൻഗാമിയായിട്ടാണ് വന്നത്. സ്വാഭാവികമായിട്ടും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഷാഫിക്കയുടെ പിൻഗാമിയായി വന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്തുണ നൽകുന്നതിൽ ഇപ്പോൾ അവിടെ പിന്നെ മണ്ഡലത്തിൽ തിരിച്ചെത്തിക്കുന്നതിൽ കോൺഗ്രസിനകത്ത് തന്നെ ഒരു വിഭാഗം പൂർണ്ണമായും രാഹുലിനെ പിന്താങ്ങുന്നുണ്ട്. അത് സ്വാഭാവികമായും ഷാഫിയുടെ നേതൃത്വത്തിലുള്ള ഐ ഗ്രൂപ്പാണ് എന്നൊക്കെയുള്ള ഒരു നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ ആക്രമണം ഷാഫിക്ക് നേരെ തിരിക്കാനാണ് ശ്രമം. അതൊക്കെ ആവട്ടെ, പക്ഷേ അതിനൊരു മാന്യമായ ശ്രമമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നേരത്തെ ഒരു CPM-ൻ്റെ ഒരു വനിതാ നേതാവിനെതിരെയും ഒരു MLA-ക്കെതിരെയും ചില കോൺഗ്രസ് ഹാൻഡിലുകളും ചില കോൺഗ്രസ് വക്താക്കളും ഒക്കെ തന്നെ അത്തരം അധിക്ഷേപ ചില മഞ്ഞപ്പത്രങ്ങളും ചില
അതെ അതെ. അല്ല അല്ല അല്ല, പ്രമേഷേട്ടൻ പറഞ്ഞ സ്ഥിതിക്കാണെങ്കിൽ അങ്ങനെയെങ്കിൽ ഇപ്പൊ എന്താണ് ഈ KJ ഷൈനെതിരായ അധിക്ഷേപത്തിൽ ഉടനടി കേസ് കൊടുത്തു, അല്ലെങ്കിൽ ആ നടപടിയിലേക്ക് ഇതൊരു അപകീർത്തികരമായ ഒരു പ്രസ്താവനയുടെ പരിധിയിലേക്ക് വരും.
അല്ല, അതാണ് ഷാഫിക്ക് നിയമപരമായി നീങ്ങാം.
ഷാഫിക്ക് വേണമെങ്കിൽ നിയമപരമായി നീങ്ങാം.
ഇപ്പോൾ EN Suresh പറഞ്ഞല്ലോ, നിയമപരമായി നീങ്ങട്ടെ, ഞങ്ങൾ അപ്പം നോക്കാം, അപ്പം തെളിവ് കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞല്ലോ. പക്ഷെ തെളിവല്ലേ ആദ്യം പറയേണ്ടത്. നിയമപരമായി ഷാഫി ഇതിനെ നേരിടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ CPM ഹാൻഡിലുകൾക്കെതിരായിട്ട് വനിതാ നേതാവ് പരാതി നൽകിയതിൻ്റെ ഭാഗമായി കേസെടുത്തല്ലോ. അപ്പോൾ ഇതിൽ കേസെടുക്കുമോ ഷാഫിയുടെ നിലപാട് വന്നാൽ? എനിക്ക് പറയാനുള്ളത് CPM-ൻ്റെ ഒരു ജില്ലാ സെക്രട്ടറി പോലുള്ള ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ രാഷ്ട്രീയ അടിസ്ഥാന വിഷയങ്ങൾ, അടിസ്ഥാന പ്രശ്നങ്ങളൊക്കെ തന്നെ ചർച്ചയാക്കണം.
യെസ്
ഇപ്പോൾ ഈ ഗവൺമെൻറ്റിന് ജനങ്ങളുടെ മുന്നിൽ വയ്ക്കാൻ എന്തെല്ലാം വിഷയങ്ങളുണ്ട്.
യെസ് യെസ് യെസ്, തീർച്ചയായും തീർച്ചയായും
അവരുടെ ഭരണ നേട്ടം, അവർ തന്നെ പറയുന്ന നേട്ടം, അവകാശപ്പെടുന്ന നേട്ടങ്ങളുണ്ട്. ഇപ്പോൾ സാമുദായിക സംഘടനകൾ, അകന്നു നിന്ന സാമുദായിക സംഘടനകൾ അടുക്കുന്നു എന്നൊക്കെയുള്ള അനുകൂലമായ എന്തൊക്കെ രാഷ്ട്രീയ പരിശ്രമം ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്.
തീർച്ചയായും. അതാണ് എനിക്ക് തോന്നുന്നു എന്തൊക്കെ കാര്യം ഒരുപാട് ഒരുപാട്. കാരണം നമുക്ക് രാഷ്ട്രീയ പിന്നെ ഈ രാഷ്ട്രീയ വിഷയങ്ങൾക്ക് പഞ്ഞമില്ലാത്തൊരു നാടാണ് പ്രത്യേകിച്ചും.
അതൊക്കെ ചർച്ചയാക്കുന്നതിന് പകരം അതെ, ആ വിഷയം വ്യക്തിപരമായി ചുരുക്കുന്നത് വളരെ ഖേദകരമാണ്.
അതെ, അവിടെ അശ്വതി, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്ന സാഹചര്യം ഒരുക്കുന്നതിന്റെ എന്താണ്? അതൊരു കോൺഗ്രസിന്റെ കൂടി ഒരു ഗതികേടല്ലേ? കാരണം ഇങ്ങനെ പറയുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മലീമസമായ സാഹചര്യത്തിലേക്ക് ചർച്ചകൾ ഇത് വഴിവെക്കുന്നത് ആരാണിത്?
അല്ല, കോൺഗ്രസിനെ സംബന്ധിച്ച് നമ്മൾ ജില്ലയിൽ നോക്കിയാൽ 12 മണ്ഡലങ്ങളിൽ 2 എണ്ണമാണ് UDFിനുള്ളത്. ഒന്ന് മണ്ണാർക്കാട് ലീഗിനാണ്. പാലക്കാട് ഏക കോൺഗ്രസിന് വിജയിക്കാൻ കഴിയുന്നതും ഇപ്പോൾ നിലവിലുള്ളതുമായിട്ടുള്ള മണ്ഡലമാണ് പാലക്കാട് മണ്ഡലം ജില്ലയിൽ. സ്വാഭാവികമായും ഈ വിവാദങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് കോൺഗ്രസ് ഈ മിഷൻ 26 കൃത്യമായും ഒരു പദ്ധതിയോടെ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. പ്രമേഷ് ഏട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത്തരം വിവാദങ്ങളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് വളരെ പ്രോംപ്റ്റായി സർക്കാരിനെതിരെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ സാഹചര്യത്തിൽ നിന്ന് മാറി ഈ കൃത്യമായി മിഷൻ 26 ഉന്നമിട്ടുകൊണ്ട് പ്രവർത്തിക്കുകയാണ് സത്യത്തിൽ ഇപ്പോൾ ചെയ്യേണ്ടത്.
അല്ല അവിടെ അശ്വത്, അവിടെ കാരണം ഈ കാര്യങ്ങളിലൊക്കെ കാരണഭൂതനായ വ്യക്തിയായ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം എങ്ങനെയാണ്? കാരണം ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന പാലക്കാട് ജില്ലയിലുള്ള കോൺഗ്രസ് നേതാക്കൾ അവരെ സംബന്ധിച്ചെന്താണ് സംസ്ഥാന നേതൃത്വത്തിൽ ഇന്നും പ്രതിപക്ഷ നേതാവ് സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നു. അവിടുത്തെ ഒരു DCC അധ്യക്ഷൻ എന്താണ് പറയുന്നത്, ചേർത്ത് പിടിക്കുകയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ, രാഹുൽ വിഷയത്തിൽ എങ്ങും തൊടാത്തൊരു സമീപനത്തിലേക്ക്, വല്ലാത്തൊരു അവസ്ഥയിലേക്ക്, ഒരു പടുകുഴിയിലേക്ക് കോൺഗ്രസ് വന്നു പെട്ടിട്ടില്ലേ?
അല്ല, വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്നത് രാഹുൽ ഈ VD Satheesan ഇപ്പോൾ ഇന്നും ആവർത്തിക്കുമ്പോൾ പോലും ജില്ലാ നേതൃത്വത്തിൻ്റെയും സംസ്ഥാന നേതൃത്വത്തിലെ ഒരു വിഭാഗത്തിൻ്റെയും അനുമതിയോടുകൂടി അല്ലെങ്കിൽ പൂർണ്ണ പിന്തുണയോടുകൂടി തന്നെയാണ് ജില്ലയിൽ മണ്ഡലത്തിൽ എത്തിയിട്ടുള്ളതും അവിടെ ഇപ്പോൾ ഈ തരത്തിൽ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് ഇത് നേതൃത്വത്തിൽ നിന്ന് ഒരു തരത്തിലും ഒരു ശക്തമായ എതിർപ്പോ അല്ലെങ്കിൽ ശക്തമായ തള്ളിപ്പറച്ചിലോ ഇനിയും ഉണ്ടാവുമെന്ന് കരുതാൻ കഴിയില്ല. ഒരു പരിധി കൂടെ കഴിഞ്ഞാൽ, കുറച്ച് ദിവസങ്ങളോ കുറച്ച് മാസങ്ങളോ കഴിഞ്ഞാൽ പൂർണ്ണമായും കോൺഗ്രസ് തന്നെ, കോൺഗ്രസ് പ്രവർത്തകർ തന്നെ രാഹുലിനൊപ്പം സപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യം കാണേണ്ടി വരുമെന്നാണ് വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്നത്.
യെസ്, തീർച്ചയായും പ്രമേഷ് ചേട്ടനും അശ്വത്തും പറഞ്ഞതിൻ്റെ ഒരു രത്നച്ചുരുക്കം നോക്കുമ്പോൾ പരമബോറൻ പരാമർശമായി പോയി സുരേഷ് ബാബുവിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. കാരണം ഒരാളെക്കുറിച്ച് നമുക്ക് നാവിനെല്ലില്ല എന്ന് പറഞ്ഞ് എന്തും അങ്ങ് പറഞ്ഞങ്ങ് ഫലിപ്പിച്ചിട്ട് പോയാൽ മതിയോ എന്ന ചോദ്യം, എന്തെങ്കിലും ഡേറ്റയുടെ അടിസ്ഥാനത്തിലാണോ ഈ പറയുന്ന ഒരു MP കൂടിയായ ഷാഫി പറമ്പിലിനെതിരെ ഇത്തരം പദപ്രയോഗങ്ങൾ മുതിർന്ന രാഷ്ട്രീയ നേതാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, പിന്നീട് അദ്ദേഹം അഴകുഴമ്പൻ ഒരു നിലപാട്, താൻ അങ്ങനെ പറഞ്ഞില്ല, ഇങ്ങനെ പറഞ്ഞില്ല, ഷാഫിയുടെ പേര് പറഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാർ സ്വയം താഴ്ന്നു പോകുന്നു എന്നുകൂടി വിലയിരുത്തപ്പെടുകയാണ്.